Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ, നല്ലൊരു മെറൂൺ കളറാണ്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്കാണ്. അതിനുശേഷം കണ്ടോ, നെക്കിൽ മൂന്ന് ലെയറായിട്ട് ഇതാ ഇതേപോലെ കട്ട് ബീഡ് കൊണ്ട് ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടോ, ദാ ഇതേപോലെ. അതിനുശേഷം യോക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ സ്പ്രെഡിങ് രീതിയിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് എ ലൈൻ പാറ്റേൺ ആണ്. എ ലൈൻ യൂസ് ചെയ്യാത്തവർക്ക് സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. പ്രൈസ് വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. റൗണ്ട് നെക്കും കണ്ടോ, നെക്കിൽ ഇതാ ഇതേപോലെ നെക്കിന് തൊട്ട് താഴെ മൂന്ന് ലെയറായിട്ട് തന്നെ കട്ട് ബീഡ് കൊണ്ട് ഇതാ ഒരു ഫ്ലവർ രീതിയിലുള്ള അതുപോലെ തന്നെ ഷുഗർ ബീഡും കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്പ്രെഡിംഗ് ആയിട്ട് ഫുള്ളായിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാട്ടോ. ഈ ഒരു സമ്മർ സീസൺ നമുക്ക് കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. ദാ ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. ഈ ഒരു കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only four double nine, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഇതേപോലാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. എ ലൈൻ പാറ്റേണിൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബാക്ക് പോർഷൻ ദാ ഇതേപോലെ ഇത് ഇതുപോലെയാണ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇനി പ്ലസ് സൈസുകാർക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എല്ലാ സൈസുകാർക്കും മിത്രം കളക്ഷനിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ലൈനിങ് വരുമ്പോൾ എന്താ ക്രേപ്പ് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Only four double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പാരറ്റ് ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Only four double nine, all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത വിചിത്ര സിൽക്കിൽ വരുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കാണിച്ചത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലായിരുന്നു. ഒരു ആറേഴ് കളേഴ്സോളം ഉണ്ട്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായത് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിൽ ത്രൂ മാത്രം മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈവനിങ്ങിലത്തെ സെവൻ ഓ ക്ലോക്കിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും സെവൻ ഓ ക്ലോക്കിൻ്റെ വീഡിയോ കാണുക. മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. അപ്പം മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസിൻ്റെ കളക്ഷൻസുമായിട്ട്. Thank you.